നമ്മൾ ചൈനയിലെ മാർക്കറ്റിലാണ് ഉള്ളത്. ഈ മാർക്കറ്റ് ഇതാ. ഹലോ, ഏകദേശം സമയം കഴിഞ്ഞു. നോ നോ, നമ്മളെ തലക്ക് വെച്ചൊരു വെടി വെച്ചാലോ? പിടിക്ക്. വെറുതെ
പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ടോ?
ഇല്ല. ഏ, എത്ര പൈസയാ? ആ, പിന്നെ വരാം, പിന്നെ വരാം, നാളെ വരാം, നാളെ വരാം. ഇല്ലല്ലോ, only for video, video. We are no no we are taking video, sorry. ഇതവിടെ ഫുള്ള് തോക്കിൽ നമ്മൾ പണ്ട് നമ്മൾ ഓരോ അമ്പലത്തിലെല്ലാം പോയാലെല്ലാം ഇങ്ങനെ ഇങ്ങനത്തെ സാധനം കാണാം. ഇവർ ഇത്ര സമയമായിട്ടും ഈ ഇവു എന്ന് പറയുന്ന ഈ ഒരു മാർക്കറ്റ് ഏരിയ ഉറങ്ങിയിട്ടില്ല. അതായത് ഇവിടെ അങ്ങനെ നൈറ്റിൽ ഫുള്ള് ഓപ്പൺ ആയിരിക്കും കേട്ടോ, ഫുൾ ഓൺ ആയിരിക്കും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് പോകുന്ന സ്ഥലമാണ് ഈവു. അപ്പോൾ വേറൊരു കാര്യം ഞാൻ പറയണം, ഇപ്പം യൂട്യൂബിൽ ഈ വീഡിയോ കൊടുക്കാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൈനയിലെ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാം. ഇതുണ്ടോ, ഇത് ഫുള്ള് ഈ പൂച്ചേന്റെ എല്ലാം മാർക്കറ്റാണ്. ഇതൊക്കെ ആ നല്ല മുഞ്ചുള്ള പൂച്ചകൾ നോക്ക്. ഇതാ എന്താ രോമം കാണാൻ. പേർഷ്യൻ കാറ്റ് ഒന്നല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പിലുള്ള നായ്ക്കളുണ്ടോ. ഇത് അതെല്ലാം പൂച്ചയാണ്. പൂ നാ- ഇതാ നായിനെയും പൂച്ചനെല്ലാം ശരിക്കും ഇങ്ങനെ ചെറിയ മക്കളെ തൊട്ടിൽ കിടത്തിയ പോലെ, ഹായ്, ചെറിയ മക്കളെ കിടത്തിയ പോലെ കിടത്തിട്ടുള്ള. പിന്നെ ഇതാ ഒരാൾ ഇവിടെ എന്തെല്ലോ കാര്യമായ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് മുട്ട പുഴുങ്ങിയിട്ട് അപ്പാടും. ആ ഇത് നമ്മളെ കോണാണ്, കോണ് ചുട്ടത്. ഇത് നമ്മളെ ഇതാണ് കപ്പക്കേങ്ങ്, നമ്മളെ മധുരമുള്ള മധുരക്കേങ്ങില്ലേ അതാണ്. അതുപോലെ ഇത് മുട്ട പുഴുങ്ങിയത്. മുട്ട പുഴുങ്ങിയിട്ട് പിന്നെ ചുടുവോ? എന്താണ് ഇവർ ചെയ്യുന്നത്? മൂപ്പര് അതിന്റെ ഭയങ്കരമായ പണിയിലാണ്. എന്നാലും ഞാൻ ആലോചിക്കാം, ഒരു മണിയായിട്ടും ക്ലോസ് ചെയ്യാത്ത ഇവു മാത്രം. അതായത് ഷങ്കായിൽ നമ്മൾ ഇന്നലെ പോയാലും വേഗം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് ക്ലോസ് ആയിന്. ഇതവിടെ പിന്നെ ഈ ബലൂണോട് ഇങ്ങനെ എന്താ പറയാ തോക്ക് വെച്ചിടല കേട്ടോ മെയിനായിട്ട് സംഭവങ്ങൾ. ഇവരൊന്നും ഞാൻ ആലോചിക്കാം, ഇവരൊന്നും ഉറങ്ങാണ്ട് ട്വന്റി ഫോർ അവേഴ്സ് ഈ മാർക്കറ്റും തുറന്നു വെച്ചിരിക്കുന്നു കേട്ടോ. മൂപ്പരെന്തോ ആടെ പാട്ട് ആ കൈരേഖ നോക്കുന്നതാ, നാശത്തിലേക്കാണ് നിന്റെ പോക്ക് എന്നൊക്കെ പറയോ. ആ, ഭാവി പ്രചരിച്ചേ പ്രവചിക്കോ അതിന് അവര് പറഞ്ഞ തിരിയാ ഫുള്ള് ചൈനീസ് ഭാഷയിലല്ലേ. എന്തായാലും ഭയങ്കര കഷ്ടപ്പെടാ, പിന്നെ വരാം. ഓക്കെ, നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോണം. ആ, ചില ചില ഭാഗത്ത് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാം തന്നെ ഇവിടെ മനുഷ്യൻ ചൈനയിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇനി അയാൾ കൂടി കൈ നോക്കിയാൽ ഞാൻ അറ്റാക്ക് വന്ന് മരിക്കലായിരിക്കും. ഓക്കെ, ഇതാ സാൻഡിങ് റോഡ്. ആ ഇതിന് സാൻഡിങ് നൈറ്റ് മാർക്കറ്റ് എന്നാട്ടോ ഈ സ്ഥലത്തിന് പറയാന്. ഒന്ന് നമ്മൾ ക്യാമറ ചെക്ക് ചെയ്തേ, ഏത് ലെൻസിലാണ് ക്ലാരിറ്റി ഉള്ളത്. നമുക്ക് ഇതിൽ കൊടുക്കാം. നമ്മളൊന്ന് നമ്മളെ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്യണം ഗൈസ്. ഗൈസ് ഒന്നുമില്ല പോയേ. ഓക്കെ, ആ അപ്പോൾ ഇതാ നമ്മൾ എന്നാലൊരു ഇരുട്ടുണ്ടടാ, നമുക്കൊരു ലൈറ്റ് കിട്ടുന്നില്ല കേട്ടോ ഫോണിലൊന്നും. ഇതാ നമ്മളങ്ങനെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പിന്നെയും വന്ന് ഏകദേശം നമ്മൾ ഒന്നര മണിക്കൂർ ഇവിടെ ഇങ്ങനെ കറങ്ങി നോക്കുന്നു. മഴ പെയ്തുകൊണ്ട് കുറച്ചൊരു നനവുണ്ട്. നമ്മളെ ചെരുപ്പെല്ലാം എപ്പെങ്കിലും ലൂസായിട്ട് വീഴും കേട്ടോ.
ഇത് ഫുള്ള് ഫുഡിന്റെ മാർക്കറ്റാണ്. നോക്കിയേ, ഇവിടെ നമുക്ക് പാമ്പ്, തേള്, പാമ്പൊന്നും കിട്ടൂല. പക്ഷെ ഞാൻ ഇതുവരെ പാമ്പൊന്നും കണ്ടിട്ടില്ല ഇവിടെ വന്നിട്ട്. ഇതെവിടെ ഫുള്ള് ഈ പച്ചക്കറി ഐറ്റംസ് ആണ്. നമ്മൾ ഈ കപ്പ, പിന്നെ ഇതാ കുറെ ബിസ്ക്കറ്റുകളുണ്ട് കേട്ടോ. ഇത് ബിസ്ക്കറ്റ്, ഇത് എന്തോ കുക്കീസ് ആണ് സംഭവം. അതുപോലെ ഇതാ വേറെ ഇവരെ കുറെ ഐറ്റംസ്. നമ്മളെ ഏർ, ഇതില്ലേ കക്ക, കക്ക ഇറച്ചിയാണ് ഈ കാണുന്നത്. ഇതാ ഇത് മുട്ട പുഴുങ്ങിയത്. അല്ലാ, കോയിന്റെ കാലില്ലേ, ആ കാലല്ല, ഇന്നെന്താടാ പറയാ കോയിന്റെ ആ കാലല്ല, ഇതിനെന്തോ പറ- നീ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വാ, നീ എങ്ങനെ വരിക? ക്യാമറമാൻ അതിൽ കുടുങ്ങി പോയി കേട്ടോ. ഇതെല്ലാം കോയിന്റെ വലിയ കാലില്ലേ, അതാണ് ഇവിടെ ഫുള്ളുള്ളത്. പിന്നെ ഇതാ ഇതെല്ലാം ഫുള്ള്. ഇതൊന്നും തേളാ അല്ലല്ല, ഇത് മറ്റേ വേറൊരു ഐറ്റംസ് ആണ്. ഒച്ച്, ഇത് ഒച്ചാണ് നമ്മളെ. എടാ ഒച്ചെന്ത് ഇങ്ങനെ ചെറുതായി പോയിക്കേ? എടുത്തു ചോള തേളുണ്ട് കേട്ടോ. എടാ ഒറ്റ മിനിറ്റ് എടാ, എടാ നീ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യോ? എനിക്ക് വയ്യ, എയർ ഡ്രോപ്പ് ചെയ്താൽ മതി. വേണ്ട, എനിക്ക് മൈക്കില്ലല്ലോ. ഓക്കെ വാ. ഇതാ ഇവിടെ വേറെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഇത് സുഷി, ജപ്പാനിലെ സുഷിയാണ് ഇത്. ഇതെല്ലാം പല ടൈപ്പിലുള്ള സുഷികൾ. Hi hi. പിന്നെ ഇത് കോണുകളാണ്. ഇത് ചോറല്ല, അരിയല്ലേ? ഇതെന്തോ ഒരു ടൈപ്പ് ചോറാണ്. ഇത് ഫുള്ളും സോസേജ് ആണ്. സോസേജിൽ ഫുള്ളും ഇങ്ങനെ ഓരോ സാധനങ്ങൾ വെച്ചിട്ട്. പ്രോൺസ് ആണ് നമ്മളെ. ആ ഇതെന്താണ് സാധനം? ഇത് ആമ, ആമന്റെ ഇറച്ചി നോക്കിയാ. എന്താ മോനെ, മുളകിൽ ആമനെ ഇങ്ങനെ പൊരിച്ച് കിടത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡ്രാഗ് തേള്, നമ്മളെ കൊറങ്ങാണി തേളാണ് ഇതാ ഇത്. അതുപോലെ തവളയാ ഇത്, വലിയ തവള. എന്തൊരു വണ്ണാടെ ഈ തവളനെ കാണാനേ. അതുപോലെ അതാ വേറെ ടൈപ്പ് തവള. Excuse me, excuse me, can you give one? ഇല്ല, ഒരു ഫോട്ടോ എടുക്കാൻ സാധനം തരുന്നില്ലടാ. For one camera. Hi hi. ഇതോ, ഇതും അങ്ങനത്തെ കുറെ എന്തെല്ലോ സാധനത്തിന്റെ ഇറച്ചികളാന്ന് തോന്നുന്നു. പക്ഷെ ഇതെന്താന്നും മനസ്സിലാവുന്നില്ല. ഉണക്ക് മീനുണ്ടാ? ഉണക്ക് മീൻ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഉണക്ക് ആ കുരങ്ങത്തികൾ കാണുമ്പോ. പിന്നെ ഇതാ ഇവിടെ വേറെ പല ഐറ്റംസ് ഉണ്ട്. ഞണ്ട് കണ്ടാ, വലിയ ഞണ്ടാന്ന് ഇത്, ഭയങ്കര വലിയ സൈസാ, വലിയ കൊഞ്ചന്. ഇതാ ഒച്ചുകള്, മറ്റേ ഒച്ചല്ലേ നമ്മള് ക- കടലിൽ കിട്ടുന്ന ഒരു ശംഖ് പോലത്തെ സാധനം കേട്ടോ ഇത്. പിന്നെ പ്രോൺസ്, കൊഞ്ചന് പല ടൈപ്പിലും ഉണ്ട്. അങ്ങനെ ഇത്രയും സാധനങ്ങൾ, ഫുഡ് വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ചൈനയിലുള്ളത്. ഇത് ഫുള്ള് നോക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിന്റെ ഒരു ഫ്രൂട്ട്സിന്റെ ഒരു വലിയ ഐറ്റംസ്. ഇതെന്താ സംഭവം? പന്നിന്റെ കാലല്ലേ? പന്നിന്റെ കാലും കൈയെല്ലാം ഈ കാണുന്നത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫുള്ള് പല ടൈപ്സിലുള്ള നൂഡിൽസ്. ഇതെല്ലാം ഇവര് ഇങ്ങനെ ഗ്രില്ല് ചെയ്യും. പിന്നെ കുറെ ഫ്രഷ് ജ്യൂസുകൾ. ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫുള്ളും എന്താ ഇങ്ങനത്തെ ഐറ്റംസ് ആണുള്ളത്.
എൻ്റെ മക്കളെ, ഒരു ഫുഡിൻ്റെ ഒരു മായാ ലോകമാണ് കേട്ടോ ചൈന. നമ്മൾ കുരങ്ങത്തുകളുണ്ട്, അതുപോലെ തന്നെ ആമകൾ അങ്ങനെ തന്നെ പുഴുങ്ങി എടുത്തിട്ട് വെച്ചിട്ടുള്ളത്. ദേ ഇതെല്ലാം പല ടൈപ്പിൽ നൂഡിൽസ് ആണ്. തടിച്ച് ഹക്ക നൂഡിൽസ് നമ്മളാകെ രണ്ട് ടൈപ്പേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വേറെയും പല ടൈപ്പിലുള്ള നൂഡിൽസ് ഉണ്ട്. ഇതെല്ലാം നോക്കിയാൽ ഇതെല്ലാം വലിയ വലിയ തടിച്ച നൂഡിൽസുകളാണ്. ഇത് മുളൻ്റെ ഉള്ളിലുള്ള ഒരു ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ വലിയ വലിയ കൊഞ്ചുകൾ, ആമകൾ, അതുപോലെ തന്നെ ഒച്ചുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ആഹ് ഇതാ ഇതെല്ലാം പല സോസിലിട്ട് വെച്ചിട്ടല്ല കേട്ടോ കാണാൻ വേണ്ടി. ഇത് പിന്നെ നമ്മളെ പച്ചമാങ്ങയിലുണ്ട് തോന്നുന്നു. ഫുൾ ഐറ്റംസ് ഇങ്ങനെ മൂപ്പര് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ റൈസ് ഐറ്റംസ് ഉണ്ട്. ഓ, ഇത് കൂന്തലാണ്. നമ്മളെ കൂന്തലിന്റെ പല ഭാഗങ്ങൾ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതെവിടെ ഇതാ ഫുൾ സോസിൽ. ഇത് നമ്മളൊരു നെട്ടാണ്. ഇത് അധികവും ആ, ഗൾഫിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ നെട്ട്. ആ നെട്ടും കൂടി ഇവിടെ വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെന്തോ സാധാ ഒരു പപ്സ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ. ഇതെല്ലാം കഴിഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ ഇതാ വേറെ ഐറ്റംസ് ഫുള്ളും ജ്വല്ലറീസ് ആണ്. പക്ഷേ ഇത് നല്ല കത്തിയായിരിക്കും എടാ, നല്ല കത്തിയായിരിക്കുവാ, നല്ല കത്തിയായിരിക്കോ പൈസന്ന് ഒരു. പക്ഷെ ഇത് സിക്സ്റ്റി അല്ല, ഒരു ടെന്നിന്റെ എന്തെങ്കിലും ഉണ്ടോ ഒരു ഓർമ്മക്ക് വാങ്ങിക്കാൻ? പത്തിന്റെ ഏറ്റവും കുറവ് എത്രയും ചോദിച്ചു നോക്കിയാലോട്.
It's a gold plating. Gold plated. Yeah.
ആ, അത് വേണ്ട, ഗോൾഡ് പ്ലേറ്റ് എന്തായാലും വേണ്ട, അത് ഭയങ്കര ഫൺ- പൈസ ആയിരിക്കും. നോർമൽ ഒന്നുമില്ല. Do have fancy? Fancy ഉണ്ടോ ചോദിച്ചു നോക്കിയേ.
അത് അപ്പുറത്തുണ്ടാവും.
ആ, അതാ നമുക്ക് മനസ്സിലാക്കി. പിന്നെ ഇത് കുറെ ബൊമ്മാച്ചികളും സാധനങ്ങളിലുണ്ട്. ഇത് ഫുള്ള് ഒരു ഭാഗത്ത് ഇവരെ ഈ നോർമൽ സാധനങ്ങൾ, ഷൂ, അത് ഇതെല്ലാം. ഇപ്പൊ ശരിക്കും മുംബൈയിലുള്ള നമ്മളെ ക്രാഫോർഡ് മാർക്കറ്റിൽ പോയ പോലെ ഉണ്ട്. അത് ഇങ്ങനെ തന്നെയാണ് ഏകദേശം കാണാൻ. ഓക്കെ, മതി. ഇനി നമുക്ക് ആ ഫുഡില്ലേ ഒന്ന് ഫേസ്ബുക്കിനും ഇൻസ്റ്റയ്ക്കും വേണ്ടി എടുക്കണം.